കടൽ ഖനനം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിയേഴിന് തീരദേശ ഹർത്താൽ സംഘടിപ്പിക്കുന്നു.
മത്സ്യബന്ധന മേഖലയെ തകർക്കുന്ന കടൽ ഖനനം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തീരദേശ ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിലെ സംയുക്ത സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തീരദേശ ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് മത്സ്യബന്ധന മേഖലയിലെ മുഴുവൻ തൊഴിലാളികളെയും അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കടൽ മണലും ധാതുസമ്പത്തും ഖനനം ചെയ്യുന്നത് കേരളത്തിന്റെ തീരദേശ മേഖലയുടെ ആവാസ വ്യവസ്ഥയെ തകർക്കും, ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കും തുടങ്ങിയ കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തീരദേശ ഹർത്താൽ നടത്താൻ തീരുമാനമായിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിൻ്റെ കരിമണൽ നിയമത്തിനെതിരെ അതിശക്തമായി സമരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ ബോട്ട് ഓണേഴ്സ്, ബോട്ട് തൊഴിലാളികൾ, മത്സ്യ കച്ചവടക്കാർ, വിവിധ പാർട്ടികൾ എല്ലാം ഉൾപ്പെട്ടുകൊണ്ടുള്ള അതിവിപുലമായ നല്ലൊരു സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ സൂചനയാണ് ആലപ്പുഴയിൽ കരിമണൽ ഖനനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്ര വീടുകളിൽ അവിടുന്ന് മാറ്റി പാർപ്പിച്ച് വീടുകളില്ലാതെ അവിടെ ബുദ്ധിമുട്ടി നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടി കാണാൻ സാധിച്ചതാണ്. ആ ഗതികേടാണ് ഞമ്മക്കും വരാൻ പോകുന്നത്. അത് ഒരിക്കലും തന്നെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയാണ്. അതിനുവേണ്ടി ഇരുപത്തേഴാം തീയതി പത്ത് എട്ട് മണിക്ക് ഞങ്ങൾ അവിടെ അതി മനുഷ്യ ചങ്ങല തീർക്കാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള സമരവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വേൾഡിൽ തന്നെ ഇന്ത്യ രാജ്യം മത്സ്യ കയറ്റുമതിയിൽ രണ്ടാം സ്ഥാനത്താണ്. ഈ രണ്ടാം സ്ഥാനം ഈ ഈ ചെയ്യുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? രണ്ടാം സ്ഥാനം നമുക്ക് കിട്ടുമോ? ഇല്ല. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ താഴ്ത്താൻ പോകും, താഴത്തേക്ക് താഴത്തോട്ട് പോയി പോകും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മത്സ്യം മാത്രമല്ല നമുക്ക് പ്രശ്നം വരുത്തുന്നത്. മത്സ്യം ഓൾറെഡി ഉണ്ടാവുകയില്ല. കാരണം ആ മണ്ണെടുത്ത് കഴിഞ്ഞാൽ, തീരക്കടൽ മണ്ണെടുത്ത് കഴിഞ്ഞാൽ രണ്ടര കിലോമീറ്റർ താത്തി ആധുനിക രീതിയിലുള്ള പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് മണ്ണെടുക്കുകയും അതിനോട് സംബന്ധിച്ചിട്ട് പിൻവരുന്ന പിന്നെ മൺസൂൺ കാലഘട്ടങ്ങളിൽ കുത്തി കയറും കരയിലേക്ക് വെള്ളം. ഈ കണ്ട കടലാക്രമണം ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ആ ദേശത്ത് താമസിക്കുന്ന ഏകദേശം ഒരു കിലോമീറ്ററോളം വീതിയിൽ അങ്ങ് തൊട്ട് കാസ ഇവിടുന്ന് കാസർഗോഡ് തൊട്ടിട്ട് അങ്ങ് തിരുവനന്തപുരം വരെ അങ്ങോട്ട് അറ്റം വരുന്നതും വീടുകളും സ്ഥലങ്ങളും സമ്പത്തൊക്കെ നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പം ഇത് നമ്മൾ കണ്ടില്ല നടിച്ചിട്ട് നമ്മൾ ഗവൺമെൻറ്റിനോട് തള്ളി വിടാൻ പറ്റിയ വിഷയമല്ല. നമ്മളിതിൻ്റെ ഏത് രീതിയിലാണെങ്കിലും ഇത് കേന്ദ്ര സർക്കാർ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തൊരുമിച്ച് ഇതിന് മുന്നിട്ടിറങ്ങാണ്. ഇത് ഫസ്റ്റ് തുടക്കം എന്ന നിലക്കാണ് ഈ സമരമായി മുന്നോട്ട് വരുന്നത്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇ കെ സിദ്ദീഖ്, സജാദ്, പറമ്പിൽ അത്തീഖ് തുടങ്ങിയ നിരവധി പേർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?